അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ കൃത്യമായിട്ടാണ് പറയുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിനകത്തിൽ 18 മുസ്ലിങ്ങളുണ്ടായിരുന്നു, 7 ഹിന്ദുക്കളും 11 ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ ചിലതൊക്കെ ആർക്കൊക്കെയോ ലഭ്യമായി.
പിന്നെ അതിൽ മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമല്ല ഉണ്ടായിരുന്നത് എന്നൊക്കെ എല്ലാവരും പറഞ്ഞൊരു വിഷയത്തെ പോലും വളരെ ബോധപൂർവം എന്നോണം ഒരു പരസ്യമായ രൂപത്തിൽ കേരള
ഇതിൻ്റെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ അടക്കം തലക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ മലപ്പുറത്തെയും മുസ്ലിം സമുദായത്തെയും നിരന്തരമായി നോവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു പരമാർത്ഥമുണ്ട്.
പൂഞ്ഞാറിലെ പിന്നെ കുറച്ച് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അവർ അവരുടെ സ്കൂൾ കാലഘട്ടത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ കുറച്ച് ആഘോഷ പ്രകടനങ്ങൾക്കും പിന്നെ അതിൻ്റെയൊക്കെ ഒരു ഷൂട്ടിങ്ങിനും വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഷൂട്ട് ചെയ്യാനൊക്കെ വേണ്ടി അവർ പിന്നെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയും അതിൻ്റെ ഭാഗമായി പൂഞ്ഞാറുള്ള ഒരു ക്രിസ്ത്യൻ പള്ളി, സെൻറ്റ് മേരീസ് ഫെറോണ എന്ന പേരുള്ള ഒരു പള്ളിയുടെ ഗ്രൗണ്ടിലേക്ക് എത്തുകയും അവിടെ പ്രാർത്ഥന നടക്കുന്ന സമയമായിട്ട് പോലും അവരവിടെ ബൈക്ക് സ്റ്റണ്ട് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രാർത്ഥന നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ പള്ളിയിലുള്ള അസിസ്റ്റൻറ്റ് വികാരി പുറത്ത് വന്ന് ഈ കുട്ടികളോട് പിന്നെ ഇവിടെ പ്രാർത്ഥന നടക്കുകയാണ്, ഇപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും അങ്ങനെ കുട്ടികൾ അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഒരു ബൈക്കിൻ്റെ ഗ്ലാസ്സോ മറ്റോ തട്ടി ഈ വികാരിയുടെ മേത്ത് തട്ടുകയും അദ്ദേഹം വീഴുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആ വിഷയം ഒരു ഉച്ചയോടുകൂടി നടന്നൊരു വിഷയം പിന്നീട് അന്ന് വൈകുന്നേരമായപ്പോഴേക്കും അതിൻ്റെ ചേലും കോലമൊക്കെ മാറി പിന്നീട് അതൊരു വർഗീയ പ്രശ്നമായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ആ ഒരു വിഷയം പിന്നെ അതിൽ പിന്നെ പൂഞ്ഞാറിൽ മുന്നേ MLA കൂടിയായിട്ടുള്ള PC George അടക്കമുള്ള പല മതപുരോഹിതരുമൊക്കെ ഏറ്റെടുത്ത് അതൊരു വർഗീയ വിഷയമാക്കി മാറ്റാനുള്ള വളരെ പിന്നെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ അതിൽ പിന്നെ കേസിൽ അവിടെ നടന്ന സർവകക്ഷി യോഗത്തിലടക്കം ഒരുപാട് പേർ വിലയിരുത്തിയതുപോലെ അതിൽ ഒരു മുസ്ലിം കുട്ടികൾ മാത്രമായിരുന്നില്ല പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ മതത്തിലെ കുട്ടികളും അവരുടെ ഒരു പിന്നെ ആഘോഷ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ കഴിയാത്ത വിഷയമാണെന്നറിയാം, എന്നാലും എല്ലാ മതത്തിലെ കുട്ടികളും ഉണ്ടായിരുന്നു എന്നത് അവരെല്ലാവരും പറഞ്ഞൊരു വിഷയമാണ്. അപ്പോൾ എന്നിട്ട് പോലും വിഷയത്തൊരു വർഗീയ പിന്നെ രൂപത്തിലേക്ക് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടു. വിഷയം അവിടെ അവസാനിക്കുന്നില്ല. പിന്നീട് കഴിഞ്ഞ ആഴ്ച നമ്മൾ ന്യൂനപക്ഷ സംഘടനകളുടെ യോഗത്തിൽ കേരളത്തിൻ്റെ ബഹുമാന്യ മുഖ്യമന്ത്രി അദ്ദേഹം ഈ ഒരു വിഷയത്തിന് ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് മറുപടി കൊടുക്കുന്ന രൂപത്തിൽ സമയത്ത് അദ്ദേഹം പറഞ്ഞത് അവിടെ നടന്ന സംഗതി പൂർണ്ണമായും ശുദ്ധ തെമ്മാടിത്തമാണ്, എന്നാൽ അത് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത് എന്നത് വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു എന്ന തരത്തിൽ അദ്ദേഹം പ്രസ്താവന നടത്തുകയുണ്ടായി. ഇവിടെ യഥാർത്ഥത്തിൽ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു വിഷയത്തെ പിന്നെ അതിൽ മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമല്ല ഉണ്ടായിരുന്നത് എന്നൊക്കെ എല്ലാവരും പറഞ്ഞൊരു വിഷയത്തെ പോലും വളരെ ബോധപൂർവം എന്നോണം ഒരു പരസ്യമായ രൂപത്തിൽ കേരളത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി പോലും ആ രൂപത്തിലൊരു വർഗീയ പിന്നെ പ്രസ്താവന നടത്തുന്നൊരു സാഹചര്യം ഉണ്ടായത്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് പോലും ഇത്തരം പ്രസ്താവന വന്നത് തീർച്ചയായും നമ്മൾ ചർച്ചയ്ക്ക് എടുക്കേണ്ടതുണ്ട്.
ഒരു ഇലക്ഷൻ നമ്മുടെ പടിവാതിൽക്കലെത്തി നിൽക്കുന്നുണ്ട്.
ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ സാധാരണ കാണാറുള്ള ഒരു ശൈലിയുണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു സാമുദായിക പ്രശ്നങ്ങളെ ചിലപ്പോൾ അത് ബോധപൂർവം ഉണ്ടാക്കുന്നതാകാം. ഒരു പശുവിനെ കൊന്ന് അതിൻ്റെ തല ഒരമ്പലത്തിന് മുൻപിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി. അതിലൂടെ വലിയ വർഗീയ സംഘർഷങ്ങളുണ്ടാക്കുകയും ആ ഒരു പ്രദേശത്തെ വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കുകയും ചെയ്യുന്ന വർഗീയ ധ്രുവീകരണ ശക്തികളുടെ സ്ഥിരം തന്ത്രങ്ങൾ. പക്ഷേ കേരളത്തിലിത് പൊതുവേ അങ്ങനെ വിജയിക്കാറില്ല. കാരണം വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും ഒരു ന്യൂനപക്ഷം ഒരു പക്ഷേ ആ രീതിയിലൊക്കെ ചിന്തിക്കുകയൊക്കെ ചെയ്താൽ പോലും ഭൂരിപക്ഷം അതിനെ തള്ളി പറയാറുള്ളത്. ഇത്തരത്തിൽ ഉള്ള നീക്കങ്ങൾക്കൊക്കെ പലപ്പോഴും മുൻകൈയെടുക്കാറുള്ള, അല്ലെങ്കിൽ അങ്ങനെ തങ്ങൾക്ക് വർഗീയ അജണ്ടകളൊന്നുമില്ല എന്ന് കൃത്യമായി പ്രഖ്യാപിക്കുന്നൊരു രാഷ്ട്രീയ കക്ഷിയാണ് Communist Marxist Party of India എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കരുതുന്നത് ഇത് ചർച്ചയ്ക്ക് നമ്മൾ എടുക്കില്ലായിരുന്നു. എന്തില്ലായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതുപോലെ നിരുത്തരവാദപരമായൊരു പ്രസ്താവന നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ പൂഞ്ഞാർ വിഷയം നമ്മളേതായാലും ചർച്ചയ്ക്കെടുക്കില്ലായിരുന്നു.
തീർത്തും അനാവശ്യമായൊരു പ്രസ്താവന.
പക്ഷെ അദ്ദേഹം നടത്തിയ പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തിനോ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിനോ തീരെ യോജിക്കാത്തതായി പോയി എന്ന് പറയുന്നതിൽ നമ്മൾ മടിക്കേണ്ടതില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളൊക്കെ ഇത് ശ്രദ്ധിച്ചിരുന്നൊരു വിഷയമാണ്. അപ്പം ഒരു സാമൂഹ്യ പ്രശ്നത്തെ എപ്പോഴും ഒരു ഭരണാധികാരിയൊക്കെ ചെയ്യേണ്ടത് എന്താണ്, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ നേതാവോ സാമൂഹിക നേതാവോ മത നേതാവോ ഒക്കെ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു ഗ്രാവിറ്റി കുറച്ചിട്ട് അത് സംഘർഷത്തിലേക്ക് പോകാതെ ഒതുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ വെച്ചാൽ എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് നടന്ന ഒരു പ്രസ്താവനയാണോ അത് എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഇത് ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമാണ്. ഈ ഉണ്ടായ ഉടനെ തൊട്ട് തന്നെ നമുക്കറിയാം, അന്ന് വൈകുന്നേരത്ത് ഈ ഒരു ഷെയ്ക്കിന TV, അവരുടെ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഒരു TV ആണ്. അതിനകത്ത് ഇതിലൊരു ദൃഢസാക്ഷിയായിട്ടൊരു വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഇതിൻ്റെ ഇൻസിഡൻസിൻ്റെ അതൊക്കെ പറഞ്ഞ് ഇവർ അദ്ദേഹവും ഈ പറയുന്ന കൊച്ചച്ഛനുമാണ് ഗേറ്റ് അടക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഗേറ്റ് അടക്കാൻ ഈ കൊച്ചച്ഛൻ ആവശ്യപ്പെടുന്നു, ഇദ്ദേഹം ഒരു ഗേറ്റ് അടക്കുന്നു. ആ സമയത്താണ് ഈ ഗേറ്റ് അടച്ചു കണ്ടപ്പോഴാണ് മറ്റേ ഗേറ്റിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവിടെയാണ് കൊച്ചച്ഛൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ വണ്ടി എന്ത് ചെയ്തു, ഇവരൊന്നിച്ച് ആ ഗേറ്റിലൂടെ കടത്തിവിടാൻ പോകാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ ആ സമയത്ത് 8 കാറുകളുണ്ടായിരുന്നു, 5 ബൈക്കുകളുണ്ടായിരുന്നു, ഒരു ഇന്നോവ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ചോദ്യകർത്താവ് ചോദിക്കുന്നത്, അപ്പോൾ എത്ര പേരുണ്ടായിരുന്നു? അപ്പോൾ അദ്ദേഹം പറയുന്നൊരു 10-55 പേരെങ്കിലും ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഓരോ കാറിലും 5 പേര് വെച്ച് 8 × 5 40, ഇന്നോവയിൽ 3 പേര് ആണ് ഉണ്ടായിരുന്നത്, ഓരോ ബൈക്കിലും ഈ 2 പേരുണ്ടായിരുന്നു, അങ്ങനെ 10 പേര്. അപ്പോൾ ഒരു 53 പേരെങ്കിലും ആ കണക്കനുസരിച്ച് ഉണ്ട് എന്ന് ഇദ്ദേഹം ഈ ഒരു സമയത്ത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇത് നമ്മളാരും പറഞ്ഞതല്ല, അത് വളരെ കൃത്യമായിട്ട് ദൃക്സാക്ഷി എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെ പറഞ്ഞാണ്. എന്നാൽ ഇത് സംഭവം ഉണ്ടായി ഒരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പള്ളിയിലെ കൂട്ടമണിയൊക്കെ അടിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഇൻസിഡൻസ് ബ്ലോ അപ്പ് ചെയ്യുന്നത്. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്താണ് പരിക്കെന്ന് ചോദിക്കുന്നുണ്ട്. ആ പരിക്കിനെ കുറിച്ച് പറഞ്ഞാൽ ചില കയ്യിൽ തട്ടിയിട്ട് നീരുണ്ട്, കാലിൻ്റെ മുട്ടിൽ നീരുണ്ട്, തലൻ്റെ പിറകിലും കുറച്ച് നീരുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുന്നത്. ഇതിലപ്പുറമുള്ള കൊലപാതക ശ്രമത്തിനുള്ള പരിക്കൊന്നും ഇദ്ദേഹം പോലും എന്ത് ചെയ്യുന്ന ത്രികാക്ഷികൾ അദ്ദേഹം പറയുന്നില്ല. അങ്ങനെ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ കാഞ്ഞിരപ്പള്ളി മുനിസിപ്പാലിറ്റി ഇതിനകത്ത് സമാധാന യോഗം വിളിക്കുന്നുണ്ട്. കലക്ടർ എന്ത് ചെയ്യുന്നു, സമാധാന യോഗം വിളിക്കുന്നു. അപ്പോൾ അതിനെ വളരെ സമാധാനപരമായി പരിഹരിക്കാൻ വ്യത്യസ്ത വിവിധ സമുദായങ്ങളൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ള സമാധാന ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അതൊരു പരിധിവരെ അതിനോട് അനുകൂലമായ എല്ലാവരും, അല്ലെങ്കിൽ അത്തരമൊരു രാഷ്ട്രീയ അന്തരീക്ഷത്തോട് അനുകൂലമായ എല്ലാവരും ആ രീതിയിലാണ് ചുരുക്കി കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ സമാധാന യോഗത്തിൽ തന്നെ മാണി ഗ്രൂപ്പിൻ്റെ ആണ് തോന്നുന്നു ഒരു,
ഇപ്പോൾ ഇടതുപക്ഷത്തോടൊപ്പമുള്ള
അതെ, ജേക്കബ് ജെയിംസ് എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമുക്കിപ്പോഴും യൂട്യൂബിൽ എന്ത് ചെയ്യും കാണാൻ പറ്റും. അദ്ദേഹം പറയുന്നുണ്ട് ഇതിനകത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല, അപ്പോഴേക്ക് ഈ ആരോപണം വന്നു തുടങ്ങിയിരുന്നു, ഇത് മുസ്ലിങ്ങളെന്തോ അതെ അതിലേക്ക് വരുന്നുണ്ട്.
ഈ കേസ് NIA അന്വേഷിക്കണം എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞ സമയത്ത്
അപ്പോൾ ഇത് ബോധപൂർവം ഒരു വർഗീയ അന്തരീക്ഷം കലക്കാൻ വേണ്ടിയുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ കൃത്യമായിട്ടാണ് പറയുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിനകത്തിൽ 18 മുസ്ലിങ്ങളുണ്ടായിരുന്നു, 7 ഹിന്ദുക്കളും 11 ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ ചിലതൊക്കെ ആർക്കൊക്കെയോ ലഭ്യമായിട്ടുണ്ട് ആ സമയത്ത്, അല്ലാതെ ഇപ്പോൾ ഇത്ര കൃത്യമായിട്ടുള്ള കണക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറസ്റ്റും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നത്. അറസ്റ്റ് സംഭവിക്കുമ്പോഴാവട്ടെ അതിൽ മുസ്ലിം കുട്ടികൾ മാത്രമേ ഉള്ളൂ. മാത്രമല്ല അതിൽ 10 പേര് പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണ്, പരീക്ഷ എഴുതാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളായിരുന്നു. അവരുടെ പരീക്ഷ എന്ത് ചെയ്യുന്നു, മുടങ്ങുന്നു. അപ്പോൾ ഇവിടെ 2-3 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് എല്ലാവരും ഉന്നയിച്ചത്. ഒന്നെന്താ വെച്ചാൽ ഇവിടെ പോലീസ് തന്നെ സ്ഥാപിച്ച CCTV ആണ്. അത് പള്ളിയോ ഒന്നും സ്ഥാപിച്ചായിരുന്നില്ല. അത് ഈ ഈരാറ്റുപേട്ടയിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ പോലീസ് തന്നെ സ്ഥാപിച്ച CCTVയിൽ പെട്ടൊരു CCTV ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ ഫൂട്ടേജ് ലഭ്യമാകുമല്ലോ, എന്തുകൊണ്ട് ഇത് പുറത്തു വിടുന്നില്ല, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നുള്ളത് എന്ന് കൃത്യമായി പരിശോധിക്കാൻ പറ്റുന്ന ഈ ഒരു CCTV footage പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. രണ്ടാമത്തത്, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സിദ്ധാർത്ഥൻ എന്ന് പറയുന്നൊരു കുട്ടിയെ അടിച്ചും പിടിച്ചും ചെയ്യാവുന്ന എല്ലാ പരാക്രമവും കാണിച്ചാണ് ആ കുട്ടി തൂങ്ങുകയോ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്രയും അക്രമാസക്തമായി നടന്ന ഒരു പീഡനത്തിൻ്റെ പേരിൽ പോലും 307 വകുപ്പിട്ടിട്ടില്ല, വധശ്രമത്തിന് വകുപ്പില്ല.
വധശ്രമത്തിനുള്ള
ഇവിടെ ഈ കുട്ടികൾ നമുക്കൊക്കെ അറിയാം, അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഇദ്ദേഹത്തിൻ്റെ വാതിൽ തന്നെയുണ്ട് ആ ഗേറ്റ് അടയ്ക്കാൻ തോന്നിയപ്പോൾ എന്ത് ചെയ്തു, പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവരെന്ത് ചെയ്യുന്നത്, വണ്ടിയെടുത്ത് പോകുന്നത്. ആ പോണ പോക്കിൽ എന്ത് ചെയ്തു, ഇദ്ദേഹത്തെ മുട്ടിയെന്നതാണ്. പിന്നെ നമുക്കറിയാം ഇതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇപ്പോൾ പണ്ട് നമുക്കറിയാം, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലാണെന്ന് തോന്നുന്നു, ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ പരേഡ് നടത്തിയിട്ടൊരു കുട്ടി എന്ത് ചെയ്തു, മരിച്ച സംഭവമുണ്ട്.
അതെ അതെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടുവരുന്നൊരു ട്രെൻഡാണ്.
ഇത് കണ്ടുവരുന്നൊരു പ്രവണതയാണ്. അപ്പോൾ ഇതൊരു ഒരു ഒരു പള്ളിയിൽ മാത്രമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വർഗീയ ഉദ്ദേശത്തോടെ നടക്കുന്നില്ല. ആ ചെറുപ്പക്കാർ വേറൊന്നാലോചിച്ചു, ഇതൊരു വെള്ളിയാഴ്ച നടക്കുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫെബ്രുവരി 23 വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നട്ടുച്ചയ്ക്ക് ഇതുപോലെ വണ്ടിയൊക്കെ എടുത്തിട്ട് പിന്നെ പ്രകടനം നടത്തുന്ന മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എത്രത്തോളം ഇസ്ലാമിക താല്പര്യവും വർഗീയ താല്പര്യമൊക്കെ ഉണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അവർ കുട്ടികളെന്ന നിലയിൽ തന്നെ ഇന്നത്തെ ന്യൂജൻ കുട്ടികളുടെ ചില താല്പര്യങ്ങൾ അത് മാത്രമാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷേ അതിനെ ആ കുട്ടികളെന്ന നിലയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ആണ് എല്ലാവരും, അത് ഒരു ഭൂരിപക്ഷം വരുന്ന പിന്നീട് നമ്മൾ കണ്ട പലരും ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒന്നുണ്ട്. ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് സാധാരണ ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്യും, നിജസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോകും. അത് ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് വേറെയാണ്, പോലീസ് റിപ്പോർട്ടിൻ്റെ പുറമെ എന്ത് ചെയ്യണം, ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് വേറെ തന്നെ എന്ത് ചെയ്യണം. അങ്ങനെ പോയ ഉദ്യോഗസ്ഥൻ നിർഭാഗ്യവശാൽ ഒരു മുസ്ലിമായിരുന്നു. അദ്ദേഹത്തെ ആക്രമിച്ചു, അദ്ദേഹത്തിന് അടിയിട്ടു എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം അതിൻ്റെ പേരിൽ കേസുണ്ട്. പക്ഷേ ആ കേസ് എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ അന്വേഷിക്കുകയോ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട് പ്രകാരം 5 കണ്ടാലറിയാവുന്ന 5 ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള കേസ് ഉണ്ട്. അപ്പോൾ ഇവരെ എന്ത് ചെയ്തിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു ബോധപൂർവമുള്ള ഒരു ധ്രുവീകരണത്തിന് വേണ്ടി പിന്നീട് നടക്കുന്നപ്പോൾ ഈ സൗഹാർദ്ദ സമ്മേളനങ്ങളെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഔന്നത്യങ്ങളിലുള്ള സഭാ നേതാക്കന്മാരടക്കമാണ്. അവർ ഈ പോയ ഒരു പിന്നെ അച്ഛൻ പോയിരുന്നു, ആ വൈദികൻ പോയിരുന്നു.
വൈദികൻ
അപ്പോൾ ആ വൈദികനെയൊക്കെ കളിയാക്കിയിട്ടും അദ്ദേഹത്തെ കൊച്ചാക്കിയിട്ടുമൊക്കെയാണ് പിന്നെ മറ്റുള്ളവർ സംസാരിക്കുന്നത്, അദ്ദേഹത്തിന് വിവരം ഇല്ലാത്തതുകൊണ്ട് പോയി എന്നൊക്കെയാണ്. അപ്പം പറഞ്ഞു എന്താ വെച്ചാൽ ഒരിക്കലും നമ്മളാരും കരുതാത്ത ഒരു കാര്യം എന്താ വെച്ചാൽ ഒരു മുഖ്യമന്ത്രിയെ പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കേവലം ഈ രീതിയിൽ ഒരു പോലീസിൻ്റെ റിപ്പോർട്ടിനെ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനൊരു പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നു.
തീർച്ചയായിട്ടും ഇത് പിന്നെ ഈ വിഷയത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഈരാറ്റുപേട്ട എന്നൊരു സ്ഥലം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ നിരന്തരമായി ഇത്തരം വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ബോധപൂർവമായി ചില കമ്മ്യൂണിറ്റിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയെ സത്യത്തിൽ ഇങ്ങനെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വിധേയമാക്കുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അതിൽ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ചില നേതാക്കളൊക്കെ. എന്ന് വെച്ചാൽ ഈ പ്രായത്തിൽ, അതിപ്പോൾ 10 കുട്ടികളോളം പ്രായപൂർത്തിയാകാത്തവരാണല്ലോ. അപ്പോൾ ആ കുട്ടികൾ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പ്രായപൂർത്തിയായാൽ അവർ എന്തായിരിക്കും കാണിക്കുക?
എന്തായിരിക്കും?
അത്രയും ക്രൂരതയും വർഗീയതയൊക്കെയുള്ള ഒരു സമൂഹമാണ് അവിടെ ഉള്ളതെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടാമതൊരു ആരോപണം പറഞ്ഞതെന്താ വെച്ചാൽ ഇതിപ്പോൾ കാരണവന്മാരറിയാതെ അങ്ങനെ വണ്ടിയെടുത്ത് പോരുമെന്നാണ്. പക്ഷെ നമുക്ക് നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കാരണവന്മാരുടെ അനുവാദം ചോദിച്ച് മറ്റേ ബുക്കും പേപ്പറും കൊടുത്തിട്ടൊന്നുമല്ല വരിക എന്നുള്ളത്.
അതെ,
അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ബെഹ്റ നടത്തിയൊരു നേരത്തെ നമ്മുടെ DGP ആയിരുന്ന IG ആയിരുന്ന ബെഹ്റ നടത്തിയൊരു പഴയ പ്രസ്താവന ഉണ്ട്.
ലോക്നാഥ്
അദ്ദേഹം റിട്ടയർ ചെയ്യുന്നതിൻ്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞ എന്താണ്, 100ഓളം സ്ലീപ്പിംഗ് സെല്ലുകൾ ഈ കേരളത്തിലുണ്ട്, അതിൻ്റെ നെടുന്തൂൺ എവിടെയാണ്?
ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ടയാണ്. അതുപോലെ ഒരു SP സമാനമായ രീതിയിൽ എന്താണ്, നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇവിടെ ഇനി പോലീസിൻ്റെ നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ അതിലൊന്നാമത് സ്ഥാപിക്കേണ്ടത് എവിടെയാണ്? ഈരാറ്റുപേട്ടയിലാണ്. ഇങ്ങനെയുള്ള ചില പ്രസ്താവനകളെല്ലാം നമ്മൾക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കാണാൻ പറ്റും.
ആലുവയെ പറ്റി ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ.
ആലുവയെ പറ്റിയുണ്ടായി, ആലുവയും ഈരാറ്റുപേട്ടയും ചേർത്തുകൊണ്ടുള്ള പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പം നമ്മളെന്താ വെച്ചാൽ ഒരു എവിടെയൊക്കെയോ കൃത്യമായ ചില വർഗീയ ധ്രുവീകരണങ്ങൾക്ക് വേണ്ടി, കലാപങ്ങൾക്കൊക്കെ വേണ്ടി നടക്കുന്ന അത്തരത്തിൽ താല്പര്യമുള്ള ശക്തികൾ നടത്തുന്ന ഈ പ്രസ്താവനകൾ, പ്രവർത്തനങ്ങൾ, ഇതിന് കേരളം നേരത്തെ ഒരിക്കലും മുഖവിലക്കെടുത്തിരുന്നില്ല, അതിനൊരിക്കലും ഊർജം പകർന്നു കൊടുത്തിരുന്നില്ല, ഒരിക്കലും എണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നില്ല. പകരം അതൊക്കെ എത്രയും പെട്ടെന്ന് സാമൂഹ്യ അന്തരീക്ഷത്തിൽ നീക്കം ചെയ്യാനാണ് ശ്രമിച്ചത്. എനിക്കിതിലൊരു ഖേദകരമായി തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള സാംസ്കാരിക നായകന്മാർ പോലും ഈ വിഷയത്തിൽ മുന്നോട്ട് വരികയോ ഇതിലൂടെ ഉണ്ടാകാവുന്നൊരു ഭീതിജനകമായിട്ടുള്ളൊരു വർഗീയ അന്തരീക്ഷമുണ്ട്, ഇതിനെ തണുപ്പിക്കാൻ അല്ലെങ്കിൽ ലഘൂകരിക്കാൻ വേണ്ട പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്.
പ്രതികരിച്ചിട്ട്.
എന്തായാലും ഇത് കേരളത്തെ സംബന്ധിച്ചുള്ളൊരു നല്ല സൂചനയല്ല നൽകുന്നത്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ സഹോദര സമുദായങ്ങളെന്ന് പരസ്പരം വിശ്വസിക്കേണ്ട, മനസ്സിലാക്കേണ്ട രണ്ടു പേർക്കിടയിൽ എന്താണ് ആണ് ഇത്തരൊരു ഒരു തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഒരു നമ്മൾ പാനായിക്കുളം കേസിൽ ഇതുപോലെ കണ്ടിരുന്നു.
അതെന്തായാലും
വളരെയധികം ഊതി പെരുപ്പിക്കപ്പെട്ട ഒരു ബലൂൺ എങ്ങനെയാണ് കാറ്റ് പോയത് നമ്മൾ ഇവിടെ സ്പോട്ട്ലൈറ്റിൽ തന്നെ ചർച്ച ചെയ്ത വിഷയമാണ്. മുജീബ് ഖാ, ഇതിപ്പോൾ ഈ വിഷയങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ കാസ നമുക്കറിയാം ഒരു കൃത്യമായ ക്രിസ്ത്യൻ തീവ്രവാദ സംഘടനയാണ്. അവർ പറയുന്ന പല ആരോപണങ്ങൾ ഇന്ന് വളരെയധികം ലൈം ലൈറ്റ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ അടക്കം ഏറ്റുപിടിക്കുന്ന പിന്നെ പല നേതാക്കന്മാരും രാഷ്ട്രീയത്തിലും സാമൂഹികത്തിലുള്ള നേതാക്കന്മാരൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മുമ്പാണ് ന്യൂനപക്ഷങ്ങൾ ഇവിടെ ഒരുപാട് വലിയ പിന്നെ വേട്ട നടത്തുന്നു എന്ന് പറഞ്ഞ്, അതായത് ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ ഒരു വിഭാഗം ആളുകൾ മാത്രം, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗം മാത്രമാണ് നേടുന്നതെന്ന് പറഞ്ഞ് പല ക്രിസ്ത്യൻ സംഘടനകൾ തന്നെ മുന്നോട്ട് വന്ന് അതിനുവേണ്ടി കൊണ്ടുപിടിച്ച പല ശ്രമങ്ങളും കണ്ടു. മോദിയുടെ അടുക്കൽ വരെ പോയിക്കൊണ്ട് അതിന് അപേക്ഷ കൊടുത്ത് ചർച്ചയാവുന്ന വിഷയം കണ്ടു. അപ്പോഴും യഥാർത്ഥത്തിൽ കേരളത്തിലൊരു ഇടതുപക്ഷം ഒരു ബോധപൂർവമോ അല്ലാതെയുള്ളൊരു മൗനം അതിൽ അവലംബിക്കുകയും കുറച്ച് വൈകിക്കൊണ്ടുള്ള റിപ്ലൈ നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തായിരിക്കാം ഇതിൻ്റെ പിന്നിലൊരു ചോദന എന്നുള്ളത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഘപരിവാരങ്ങളുടെ ഈ ധ്രുവീകരണ രാഷ്ട്രീയം, അതുപോലെ തന്നെ ഈ വിഭാഗീയ രാഷ്ട്രീയം, ഇതിനൊക്കെതിരെ സൈദ്ധാന്തികമായി പ്രതികരിക്കുന്ന എഴുത്തിലും അതുപോലെ പ്രസംഗത്തിലും ചിന്തയിലുമൊക്കെ പ്രതികരിക്കുന്നവരാണ് ശരിക്കും ഇടതുപക്ഷ ബുദ്ധിജീവികൾ. അവരുടെ ഇപ്പോൾ റൊമീല താപ്പറിനെ പോലെയുള്ള ഒരു ചരിത്രകാരന്മാരുടെ അവരുടെയൊക്കെ സംഭാവനകൾ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
ഇർഫാൻ ഹബീബ് അല്ല,
ഇർഫാൻ ഹബീബ്, ധാരാളം ആളുകൾ ആ രീതിയിലുണ്ട്. പക്ഷേ പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായി ഈ ഇടതുപക്ഷത്തിൻ്റെ ഇത്തരം സൈദ്ധാന്തിക പ്രതിരോധം കേവലം ചില ആളുകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംഘപരിവാരങ്ങളുടെ അവരുടെ ചിന്ത നടപ്പിലാക്കുന്ന ഒരു ശൈലിയോ ഉണ്ട് എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരാണ്. ഇവിടെയുള്ള സമാധാനവും അതുപോലെ തന്നെ സൗഹാർദ്ദമൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു ചരിത്രമാണ് അവർക്കുള്ളത്. അപ്പം അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ മലപ്പുറം ജില്ലയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു. അതിൽ ഒ രാജഗോപാലാണ് അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. പക്ഷേ ആ പ്രക്ഷോഭം നടക്കുന്ന സമയത്താണ് അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നുള്ള കെ കേളപ്പൻ അതിൻ്റെ കൂടെ കൂടുകയും എന്നിട്ട് മുസ്ലിം സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹത്തെ ആദ്യമായി എതിർത്തത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന AK Gopal എന്ന് പറയുന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം അന്ന്. അപ്പോൾ അദ്ദേഹമാണ് ഒരു തുറന്ന കത്ത് എന്ന നിലക്ക് മാധ്യമങ്ങൾ മുഴുവനും ചർച്ച ചെയ്ത സംഭവമാണ്. അതിൽ ഒരുപാട് ഉപദേശങ്ങൾ പറയുന്നത്, അങ്ങ് ഹിന്ദുവിനെ തലോടുകയും മുസ്ലിമിനെ വെറുക്കുകയും ചെയ്യുന്നവനല്ല, അങ്ങ് പിന്നെ ഹിന്ദുവിനെ സ്നേഹിക്കുകയും ക്രിസ്ത്യാനികളെ വെറുക്കുകയും ചെയ്യുന്ന, ആക്രമിക്കുകയും ചെയ്യുന്നവനല്ല. അങ്ങ് ഇന്ത്യയുടെ നേതാവാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് താങ്കൾ പരിശ്രമിച്ചത്. ഇന്ത്യക്കാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർ ഇന്ത്യക്കാരാണ്. അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന താങ്കളിൽ നിന്നൊരിക്കലും ഈ പരാമർശം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നല്ല രൂപത്തിൽ അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ശക്തമായി ആ ലെറ്റർ ഇപ്പോഴും നമുക്ക് കിട്ടും, വായിക്കാൻ കിട്ടും. അത് വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇവിടുത്തെ സൗഹാർദ്ദം സ്ഥാപിക്കാൻ വേണ്ടിയും അതിലേക്ക് കേളപ്പൻജിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ശരിക്കും AKG നടത്തിയത്. എന്നാൽ ഈ ഒരു ചരിത്ര പശ്ചാത്തലം ഉണ്ടായിട്ട് പോലും ഇതൊന്നും മനസ്സിലാക്കാത്തതാണെന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ മുമ്പ് VS Achuthanandan അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പരാമർശമാണ് സംഘപരിവാരങ്ങൾ കഴിഞ്ഞ ഇലക്ഷനുകളിൽ നിരന്തരമായി ഉപയോഗിച്ചത്. അത് ലവ് ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു പരാമർശം മുസ്ലിം സമുദായത്തിനും അതുപോലെ ഇന്ത്യൻ മതേതരത്തിനും ഉണ്ടാക്കിയിട്ടുള്ള പരുക്ക് ചില്ലറൊന്നല്ല. ഇതേപോലെ പിന്നീട് ഇങ്ങോട്ട് വന്നാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ ഡൽഹിയിൽ പോയിട്ടാണ് പറഞ്ഞത്.
ഡൽഹി പോയിട്ടാണ് പറഞ്ഞ്.
അത് വലിയ ദേശീയ മാധ്യമങ്ങളൊക്കെ എടുത്തു ഉദ്ധരിച്ച സംഭവമാണ്. ഈ മലപ്പുറത്തെ വിദ്യാർത്ഥികൾ കോപ്പി അടിച്ചാണ് വിജയിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു വർഗീയ പരാമർശം. അതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഭാഗത്തുനിന്ന് മലപ്പുറത്തിൻ്റെ മനസ്സ് വർഗീയമാണെന്ന്, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ അടക്കം തലക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ മലപ്പുറത്തെയും മുസ്ലിം സമുദായത്തെയും നിരന്തരമായി നോവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു പരമാർത്ഥമുണ്ട്. ഇത് തിരിച്ചറിയുമ്പോഴാണ് നേരത്തെ പൂഞ്ഞാറിലുള്ള ബഹുമാന്യനായ പിന്നെ നമ്മളെ മുഖ്യമന്ത്രിൻ്റെ ഒരു പരാമർശം നമ്മൾ ഓർക്കുന്നുണ്ടെന്നറിയില്ല. നമ്മുടെ പ്രസ്ഥാന ചരിത്രത്തിൽ തന്നെ പറവൂരൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പറവൂരിൽ ശരിക്കും ലഘുലേഖ വിതരണവുമായി ബന്ധപ്പെട്ട പ്രബോധകരായിട്ടുള്ള ഒരു നിഷ്കളങ്കരായ പ്രവർത്തകർ, അവർ യഥാർത്ഥത്തിൽ RSS തടഞ്ഞു വെച്ച് തല്ലുകയാണ്. ആ തല്ല് കൊള്ളുകയല്ലാതെ തിരിച്ച് പ്രതിരോധിക്കുകയോ അല്ലെ തിരിച്ചടിക്കുകയോ ചെയ്യാത്ത വിധം വളരെ നിഷ്കളങ്കമായിട്ടാണ് ആ പ്രവർത്തകർ അതിനെ പ്രതിരോധിച്ചത്. അത് ശരിക്കും നിയമസഭയിൽ തന്നെ VD സതീശനെ പോലെയുള്ള ആളുകളൊക്കെ എടുത്ത് ഉദ്ധരിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയിട്ടുള്ള പരാമർശം RSSന് നിങ്ങൾ വഴിമരുന്നിടരുത് എന്നാണ്. മാത്രമല്ല, ലഘുലേഖയിൽ സൂറത്തു ഹജ്ജിലെ ഒരു ആയത്തുണ്ട്, അതായത് നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുകയില്ല എന്ന് പറയുന്ന ആ പരാമർശം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയുന്നത് RSSന് നിങ്ങൾ വഴിമരുന്നിടരുത്. ഈ നിലക്ക് ഇതേപോലെയുള്ള വർഗീയ ചുവയുള്ള സമീപനങ്ങളും സംസാരങ്ങളും പലപ്പോഴും ഈ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത് നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ കേവലം ഒരു വോട്ടിന് വേണ്ടി നമ്മുടെ സൗഹാർദ്ദത്തിൻ്റെ, ഈ കേരളത്തിൻ്റെ സൗഹൃദം എന്ന് പറയുന്നത് ഒരിക്കലും 950-കളിൽ ഉറൂബ് പോലെയുള്ള വളരെ പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ പോലും ഈ സൗഹൃദത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഇവിടെയുള്ള മലയാളികൾ പിടിച്ചു നിന്നിട്ടുണ്ട്. അതിനെ ശവറ്റുകൊട്ടയിലേക്ക് ആശയമെടുത്ത് വലിച്ചെറിയുകയായിരുന്നു അവർ. അതൊക്കെ ഒഴിവാക്കിയിട്ട് സൗഹൃദത്തിന് വേണ്ടി നിലകൊണ്ട ഈ മലയാള മണ്ണിനെ മലിനമാക്കാൻ വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി പോലും ശ്രമിക്കുന്നത് വളരെയധികം ഖേദകരമാണ് എന്നാണ് അതിൽ പറയാനുള്ളത്.
തീർച്ചയായും ഈ രൂപത്തിൽ വർഗീയ രാഷ്ട്രീയത്തിന് അല്പായുസ് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ള ആളുകൾ കുറച്ചുകൂടി പിന്നെ പക്വമായ തീരുമാനങ്ങളും പിന്നെ പ്രസ്താവനകളൊക്കെ നടത്തണമെന്നും ഇത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. തീർച്ചയായും വർഗീയതയെ മുളയിലെ നുള്ളിക്കളഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ആ രൂപത്തിൽ ധൈഷണികമായി ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഈ ഒരു സമയത്ത് നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ്.